ഇന്ന് നമുക്ക് ഈ മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. പീസാക്കി എടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ആവശ്യത്തിന് മധുരമുണ്ട്, പുളിയുമുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇത് ഞാനിതൊന്ന് തോലെല്ലാം കളഞ്ഞ് ചെറിയ അത്യാവശ്യത്തിന് വലിയ പീസാക്കിയിട്ട് മുറിച്ച് കൊണ്ടുവരാം. ഞാൻ ഈ മാങ്ങ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേവിക്കാൻ വെക്കാം. പീസാക്കി വെച്ച മാങ്ങ ഈ പാത്രത്തിലേക്കിടാം. ഇതിലേക്ക് മുളക് പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, പുളിയും കൂടെ ഇതിലിട്ട് ചേർക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾക്കിത് വേവിക്കാൻ വയ്ക്കാം. ഇത് കാൽമുറി തേങ്ങയും ഒരു കുറച്ച് ജീരകവും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മണം കറിവേപ്പിലയുടെയൊക്കെ. അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ ചേർക്കാം ഇതിലേക്ക്. അതിലേക്ക് കുറച്ച് തൈര് വേണം അടിച്ച് ചേർക്കാം. ഇതേ ഒരു കാൽ കപ്പ് തൈര് മിക്സിയിലൊന്ന് അടിച്ചിട്ട് ചേർക്കാം. ഒരു ചെറിയ പീസ് ശർക്കര ചേർക്കാം. എല്ലാം ചേർത്തിട്ട് തിളച്ചിട്ടുണ്ട്. തൈര് ചേർക്കാം. സിമ്മിൽ വെച്ചൊന്ന് ചൂടാക്കാം, തിളയ്ക്കരുത്. തൈരെല്ലാം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി ചൂടായാൽ മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഉലുവയും മുളകും കടുക് വറുത്ത് ചേർക്കാം.